ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം. നവരാത്രിയുടെ ആറാം ദിവസമായ ഇന്ന് ദേവിയുടെ ഭാവം കാർത്യായനിയായിട്ടാണ് അല്ലേ? കാത്യായന മഹർഷിയുടെ പുത്രിയായി ജനിച്ചതുകൊണ്ടാണ് കാർത്യായനി എന്ന നാമം ദേവിക്ക് ലഭിച്ചത്. എന്താ ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് പ്രധാനമായിട്ടും എന്താണ് അനുഗ്രഹം ദേവി ചൊരിഞ്ഞു നൽകുക അറിയോ? ഇഷ്ടവരനെ പ്രാപ്തമാക്കാനും അതുപോലെ എന്താ ഇപ്പൊ കല്യാണം കഴിയാത്ത കല്യാണം കഴിയാത്ത സ്ത്രീകളുണ്ടെങ്കിൽ ദേവിയുടെ പൂജ കൊണ്ട് അവരുടെ കല്യാണം പെട്ടെന്ന് തന്നെ നടക്കാനും ഒക്കെ സാധ്യതയുണ്ട്, നടക്കുകയും ചെയ്യും. അതിനുള്ള എല്ലാവർക്കും അറിയാവുന്ന ദേവിയുടെ ഒരു മന്ത്രമുണ്ട്, അത് ഞാൻ അവസാനം പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് ദേവിയുടെ രൂപവർണ്ണന നമുക്ക് കേട്ടു നോക്കാം, അതുപോലെ പ്രത്യേകതകളും ഒക്കെ ഒന്ന് നോക്കാട്ടോ. മലയാളത്തിൽ കാർത്യായനി ദേവി എന്നാൽ കാത്യായന മഹർഷിയുടെ പുത്രിയായി ജനിച്ച ആദിപരാശക്തിയുടെ അഥവാ ദുർഗയുടെ സൗമ്യ സുന്ദര രൂപമായ ഭഗവതിയെയാണ് സൂചിപ്പിക്കുന്നത്. പ്രപഞ്ചനാഥയായ ഭഗവതിക്ക് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ ലഭിക്കാൻ പ്രത്യേകിച്ചും നവരാത്രി കാലത്ത് ആരാധിക്കുന്നത് ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇനി കേരളത്തില് കാർത്യായനി ദേവിയുടെ ക്ഷേത്രങ്ങളുണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. പ്രധാന ക്ഷേത്രങ്ങൾ: ചേർത്തല കാർത്യായനി ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ക്ഷേത്രമാണ്. ഏത്? ചേർത്തല കാർത്യായനി ക്ഷേത്രം. പിന്നെ അതുപോലെ ഹരിപ്പാട് കാർത്യായനി ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ മറ്റൊരു പ്രധാന ക്ഷേത്രമാണ്. പിന്നെ കുമരനല്ലൂർ ഭഗവതി ക്ഷേത്രം കോട്ടയം ജില്ലയിലെ പ്രമുഖ ക്ഷേത്രമാണ്. ഓക്കെ, ഇനി നമുക്ക് ദേവിയുടെ രൂപവർണ്ണന ഒന്ന് കേട്ടു നോക്കാം. കാർത്യായനി ദേവിക്ക് മൂന്ന് കണ്ണുകളും നാല് കൈകളുമുണ്ട്. അവളുടെ ഒരു ഇടത് കൈയിൽ വാളും മറ്റൊന്നിൽ താമരയും പിടിച്ചിരിക്കുന്നു. മറ്റു രണ്ടു കൈകൾ യഥാക്രമം സംരക്ഷിക്കുന്നതും പ്രവർത്തനങ്ങളെ അനുവദിക്കുന്നതും കാണിക്കുന്നു. നമ്മൾ ഉപവസിക്കുകയും അവളെ ആരാധിക്കുകയും ചെയ്യുന്നതായി നേർച്ച നേർന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിച്ചതുമായ ഭർത്താവിനെ കിട്ടുന്നതിൽ ദേവി അനുഗ്രഹിക്കും. ചില കാരണ ചില കാരണങ്ങളാൽ വിവാഹം മുടങ്ങിയ സ്ത്രീകൾക്ക് അവളുടെ വിവാഹത്തിന് കാലതാമസം ഉണ്ടാകുന്ന തടസ്സങ്ങൾ നീക്കാൻ വേണ്ടി കാർത്യായനി ദേവിയെ ആരാധിക്കാം. ഇപ്പൊ മനസ്സിലായില്ലേ ദേവിയുടെ ആ രൂപവും മനസ്സിലായില്ലേ? ദേവിക്ക് മൂന്ന് കണ്ണുകളും നാല് കൈകളുമാണുള്ളത്. അതില് എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ട് കൈകളിൽ യഥാക്രമം എന്താ സംരക്ഷിക്കുന്നതും അനുഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഭാവത്തിലാണുള്ളത്. പിന്നെ എന്താ അവളുടെ ഒരു ഇടത് കൈയിൽ വാളും മറ്റൊന്നിൽ താമരയുമാണുള്ളത്. അപ്പൊ ദേവിയുടെ രൂപം നമ്മുടെ മനസ്സിലെല്ലാം വന്നില്ലേ? ആ ഒരു ദേവി സ്വരൂപത്തെ, കാർത്യായനി ദേവി സ്വരൂപത്തെ.
അപ്പോൾ ദേവിയെ ഭജിക്കുന്നതിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഭർത്താവിനെ കിട്ടാനും ഇനി എന്തെങ്കിലും വിവാഹ തടസ്സങ്ങളുള്ളവർക്ക് കാർത്യായനി ദേവിയിലെ ദേവിയുടെ പൂജയിലൂടെ ആ വിവാഹ തടസ്സങ്ങളൊക്കെ ദേവി അകറ്റിത്തരും. ഉം. ഇനി കാർത്യായ കാത്യായന മഹർഷിയുടെ പുത്രി ആയതുകൊണ്ടാണല്ലോ കാർത്യായനി എന്ന നാമം ദേവിക്ക് ലഭിച്ചത്. അത് ആ ഒരു കഥ ഒന്ന് കേട്ടു നോക്കിയാലോ? ഒരിക്കൽ കാത്യ എന്ന മഹാമുനി ഉണ്ടായിരുന്നു. ദുർഗ തൻ്റെ മകളായി ജനിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹം വർഷങ്ങളോളം കഠിനമായ തപസ്സു ചെയ്തു. അതിനിടയിൽ ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ മഹിഷാസുരൻ നടത്തിയ അതിക്രമങ്ങളിൽ പ്രകോപിതരായി പ്രകോപിതരായി ഒരു പുരുഷനും തന്നെ കൊല്ലാൻ കഴിയില്ല, തൻ്റെ ശക്തിയെ ഒരിക്കലും മറികടക്കാൻ കഴിയില്ലെന്ന ആത്മവിശ്വാസത്തോടെ നാശങ്ങൾ നടത്തി. ഒരു സ്ത്രീയാൽ മാത്രമേ മരണമുണ്ടാകുകയുള്ളൂ മഹിഷാസുരന്. അങ്ങനെ ത്രിമൂർത്തികൾ തങ്ങളുടെ എല്ലാ ഊർജങ്ങളും നൽകുകയും മഹിഷാസുരനെ വധിക്കാൻ ത്രിമൂർത്തികളുടെ ശക്തിയുള്ള ദുർഗാദേവിയുടെ ഈ രൂപത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. കാത്യയിൽ ജനിച്ചതിനാൽ അവളെ കാർത്യായനി എന്ന് വിളിക്കുന്നു. അപ്പൊ മനസ്സിലായില്ലേ കാർത്യായനി ദേവിയുടെ ജന്മം എങ്ങനെയാണ് സംഭവിച്ചതെന്ന്? ത്രിമൂർത്തികളുടെ ശക്തി സ്രോതസ് തന്നെയാണ് ദേവി. ത്രിമൂർത്തികളുടെ ശക്തി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? മഹിഷാസുരമർദ്ദിനിയാണ് ദേവി അല്ലേ? ആ മഹിഷാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കാത്യായന മഹർഷിയുടെ ആഗ്രഹപ്രകാരം കാർത്യാ കാത്യായന മഹർഷിയുടെ പുത്രിയായി ജന്മമെടുക്കുകയും ചെയ്തു. അങ്ങനെ അതിലൂടെ മഹിഷാസുരനെ വധിക്കുകയും ചെയ്തു. അപ്പൊ എല്ലാവർക്കും കാർത്യായനി ദേവിയെക്കുറിച്ച് മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാർത്യായനി ദേവിയുടെ മന്ത്രം കാർത്യായനി മഹാമായേ മഹായോഗിന്യതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. ഞാനിതിൻ്റെ അർത്ഥം ഒരിക്കൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കുറച്ച് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണണം. കാർത്യായനി ദേവിയുടെ ഈ മന്ത്രം എന്താണ്? അല്ലയോ യോഗികൾക്കും അതീതയായ കാർത്യായനി ദേവി, അവിടുന്ന് ഞങ്ങൾക്ക് എന്താ പറയുന്നത് അതില്? കാർത്യായനി മഹാമായേ മഹായോഗിന്യതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുദേതമ. എന്താ നമ്മുടെ കണ്ണനെ ഭർത്താവായി അവിടുന്ന് നൽകിയാലും, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇഷ്ട ഭർത്താവിന് ലഭിക്കാൻ കാർത്യായനി ദേവിയുടെ പൂജ ഉത്തമമാണെന്ന്. അപ്പൊ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മുടെ നമുക്കിഷ്ടമുള്ള വരനെ വിചാരിച്ച് കാർത്യായനി ദേവിയെ ആരാധിച്ചാൽ ആ ഭർത്താവിനെ തന്നെ കിട്ടും. ഗോപികമാർക്ക് ആരെ ഭർത്താവായി ലഭിക്കണമെന്നായിരുന്നു ആഗ്രഹം? നമ്മുടെ കണ്ണനെ. അപ്പോൾ ഗോപികമാർക്കിടയിൽ കണ്ണൻ ഭർത്താവിലുപരി അതിലും മേലുള്ള അനുഗ്രഹമാണ് കണ്ണൻ നൽകിയത്. കാർത്യായനി ദേവിയുടെ അനുഗ്രഹത്താൽ ഗോപികമാർക്ക് ലഭിച്ചതല്ലേ? അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ പോയി കാണണം കേട്ടോ. അപ്പം അടുത്താണ് ഇട്ടത്.
അപ്പോൾ ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ടല്ലേ? വലിയൊരു മറ്റൊരു പ്രത്യേകത എന്താ? നമ്മുടെ മാതാ അമൃതാനന്ദമയി അമ്മയുടെ പിറന്നാൾ കൂടിയാണ്, എഴുപത്തിരണ്ടാം വയസ്സല്ലേ? ആ അമ്മയ്ക്ക് ഞാൻ എൻ്റെ ഒരായിരം പിറന്നാളാശംസകൾ നേരുകയാണ്. എന്താ, നമ്മുടെ കാർത്യായനി ദേവി സ്വരൂപത്തിൻ്റെ ഇന്ന് തന്നെയാണ് അമ്മയുടെ പിറന്നാളും. ആ ദേവിയെ ആ എന്താ ഉപാസനയിലൂടെ ആ ഭഗവാനെ അല്ലെ ആ ഭഗവതിയെ ആ ഉപാസനയിലൂടെ ആ ശക്തി ആർജിച്ച എന്താ അമ്മയാണ് ആര്? നമ്മുടെ മാതാ അമൃതാനന്ദമയി. ആ ഉപാസനയിലൂടെ ഭഗവാൻ ഭഗവാനുമായിട്ടൊരു കണക്ഷൻ വന്ന ഒരു അമ്മയാണ്. ആ ഊർജത്തെ സ്വീകരിച്ച ആളാണ് അമ്മ. അപ്പൊ ആ അമ്മയെ കൂടെ ഈ ഒരു നിമിഷം ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദേവിയുടെ എന്താ രൂപവർണ്ണ വർണ്ണനകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം.